ഏത് സമൂഹത്തിലെ ഏത് വിഭാഗത്തിനും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഏകദേശം 250ഓളം പേജുകളിൽ ബഹുമാനപ്പെട്ട സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടാമത് പ്രാസ്ഥാനിക സെഷനാണിതിന്റെ ഈ പുസ്തകത്തിന്റെ രണ്ടാമത് ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്തെ ഭാഗം ആദർശത്തിനു വേണ്ടി നീക്കിവെച്ചതാണ്. അഹ്ലുസുന്നയെ അതിന്റെ ആമുഖ വിവരണം എന്നുള്ള നിലക്ക് അഹ്ലുസുന്നയെ അടിസ്ഥാനപരമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആധികാരികമായ വിവരണത്തോടു കൂടി തുടങ്ങുന്ന മൂന്നാം ഭാഗം കേരളത്തിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന, അതോടൊപ്പം ഇന്നും സമൂഹത്തിന് അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളെ ആധികാരികമായി പരിചയപ്പെടുത്തുന്ന ആദർശം സെഷനാണ്, ആദർശം വിഭാഗമാണ് മൂന്നാമത് ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം 150ഓളം പേജുകൾ കേരളത്തിലെ വ്യത്യസ്ത രീതിയിലുള്ള അവാന്തര വിഭാഗങ്ങളെ ആധികാരികമായി വിലയിരുത്താനും പരിചയപ്പെടുത്താനും വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. നാലാമത് ഭാഗം കേരളത്തിന്റെ തനതായ സംസ്കാരവും അതോടൊപ്പം ചരിത്രവും വിവരിക്കുന്ന ഭാഗമാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ വിശുദ്ധമായ ഇസ്ലാമിന് കേരളത്തിലുള്ള പൗരാണികതയുടെ ആധികാരികതയെ വിവരിക്കുന്നതോടൊപ്പം സമസ്തയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക മേഖല ഉയർത്തിപ്പിടിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ കഴിഞ്ഞു വന്ന വഴികൾ കൂടി, പൈതൃകം കൂടി പരാമർശിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന വിധമുള്ള നാലാമത് ഭാഗം ചരിത്രം ഉൾക്കൊള്ളുന്ന ഭാഗമാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്തയുടെ 90-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ സമസ്തയുടെ ഇന്ന് നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരായ ഉസ്താദുമാർ, അതോടൊപ്പം സമസ്തയുടെ പ്രവർത്തന തലങ്ങളുമായി വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, 90-ാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കാളിത്തം വഹിച്ച ആളുകൾ, ഇവരുടേതടക്കമുള്ള ഹ്രസ്വമായ വിവരണം കൂടി ഉൾപ്പെടുത്തി 576 പേജുകളിലാണ് ഈ അഭ്യർത്ഥിക്കാനുമുള്ളത്. 576 പേജ് വരുന്ന ഈ പുസ്തകത്തിന് ഇന്നത്തെ മാർക്കറ്റിംഗ് ട്രെൻഡ് അനുസരിച്ച് കൊണ്ട് ഉള്ള വിലയിൽ നിന്നും താഴ്ന്ന് കേവലം 400 രൂപയാണ് മുഖവിലയായി നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ സമ്മേളനത്തിൽ വരുന്ന ആളുകൾക്ക് ഈ പുസ്തകം ഒരു സമ്മേളനത്തിന്റെ സ്മാരകമായി കൈവശം വെക്കാനും അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും വിശുദ്ധമായ ഇസ്ലാമിനെയും നമ്മുടെ പ്രവർത്തന തലങ്ങളെയും പഠിക്കാനും വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകൾക്ക് ആധികാരികമായ റഫറൻസായി ഇതിനുപയോഗിക്കാൻ.